നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് ക്ഷീണം എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് കാരണങ്ങളൊന്നും അറിയാൻ തന്നെ ഉണ്ടാവില്ല. പക്ഷേ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് വന്ന് പറയുന്നൊരു കാര്യമാണ്, ചിലപ്പോൾ അവർ മറ്റെന്തെങ്കിലും അസുഖമായിട്ടായിരിക്കാം വരുന്നത്, പക്ഷെ അവർ പറയുന്ന ഒരു കംപ്ലൈൻറ്റിലൊന്ന് ക്ഷീണമാണ്, എപ്പോഴും ക്ഷീണമാണ് ഡോക്ടറെ, പണിയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഞാൻ കിടന്നാൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പം മെയിനായിട്ടും ഈ ഒരു ഡയറ്റിൽ ഞാൻ എന്തിനാണ് ഈ ക്ഷീണം എടുത്ത് പറയുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതായത് മെയിനായിട്ടും നമുക്ക് ക്ഷീണം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ഷീണം വരുന്നത് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമൊക്കെ ആണെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്യണം. അല്ലാതെ നമുക്ക് വെറുതെ ഒരുപാട് ഒരു ക്ഷീണത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് മെഡിസിൻസ് ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ അമിത വണ്ണമുള്ളവർക്ക് വളരെ കോമൺ ആണ് ക്ഷീണം എന്ന് പറയുന്നത്. കാരണം അവരുടെ ബോഡി എപ്പോഴും ഒരു അലസതയിലായിരിക്കും, അവർക്കൊന്നും ചെയ്യാൻ യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. കൂടുതലായിട്ടും ഈ ഒരു അഡിപ്പോസ് ടിഷ്യൂവിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ എല്ലാ പ്രോ അതായത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് സ്ലോ ആയിരിക്കും. ഈ വെയിറ്റുള്ള വ്യക്തികളൊക്കെ എടുത്ത് നോക്കിയാൽ അവരുടെ പൾസൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഭയങ്കര ഫീബിളായിരിക്കാം, വളരെ സ്ലോ ആയിട്ട് വളരെ സൗണ്ട് കുറവിലായിരിക്കും നമ്മളവരുടെ പൾസ് ടോട്ടലി എല്ലാം തന്നെ അവരുടെ ഒന്ന് ഡൗൺ ആയിരിക്കാം. അപ്പോൾ ക്ഷീണം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് കുറച്ചും കൂടി ആക്റ്റീവ് ആകുന്ന സമയത്തൊക്കെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി മാറും. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത് നോക്കാം. ക്ഷീണം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് പുരുഷ സ്ത്രീ ഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നതാണ് ക്ഷീണം എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു മെയിൻ കോസ് എന്ന് പറയുന്നത് വിളർച്ചയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിളർച്ച വളരെ കോമൺ ആണ്. ഒട്ടുമിക്ക എല്ലാവർക്കും ഉണ്ട് ഈ ഒരു അനീമിയ എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ്. എല്ലാവരും തന്നെ അനീമിക്കാണ്, ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വെച്ചാൽ ഈ രക്തം കൂടുന്ന രീതിയിലുള്ള ഫുഡുകൾ ആരും കഴിക്കുന്നില്ല. വെറുതെ നമ്മൾ മൂന്ന് നേരം നമ്മുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് പല ഫുഡ് ഐറ്റംസും കഴിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ രക്തം കൂട്ടുന്ന രീതിയിലുള്ള യാതൊരു ഫുഡ് ഐറ്റംസും നമ്മൾ ആരും കഴിക്കുന്നില്ല. അതാണ് ക്ഷീണം വരാനുള്ള ഒരു റീസൺസ്. അനീമിയ എന്നൊക്കെ പറയുന്ന സമയത്ത് മുൻപൊക്കെ നമ്മൾ ഗർഭിണികളിലൊക്കെ ആയിരുന്നു കൂടുതൽ കണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ കുട്ടികളിലും അഡൾട്ട്സിലും എല്ലാവരിലും തന്നെ എന്ത് കാണുന്നുണ്ട്, അനീമിയ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം നിങ്ങളുടെ ഡയറ്റിൽ.
നിങ്ങളുടെ നോർമൽ ഡയറ്റ്, നോർമൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങൾ റാഗി പോലുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഇലക്കറികൾ, അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ കഴിക്കുക. പൊമോഗ്രനേറ്റ് അഥവാ അനാർ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു എച്ച് ബി കുറയുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഉറക്കമില്ലായ്മയാണ്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഉറക്കമില്ല, നിങ്ങൾ രാത്രി ഉറങ്ങുന്നില്ല, നിങ്ങൾ രണ്ട് മണി മൂന്ന് മണി പുലർച്ചെയൊക്കെ ആവുന്ന സമയത്താണ് നിങ്ങൾ ഉറങ്ങുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു ഡേ കംപ്ലീറ്റ് പോയ പോലെയാണ്. നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ, പ്രോപ്പറായിട്ടുള്ളൊരു ടോയ്ലറ്റിൽ നിങ്ങൾ പോയി എന്ന് വരില്ല. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം. അപ്പം നിങ്ങളുടെ ഉറക്കം ഒന്ന് ഷെഡ്യൂൾ ചെയ്യുക. കറക്റ്റ് ഒരു ഏഴ് ടു എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഡിപ്രഷനോ ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമതായിട്ട് പിന്നെ പറയുന്നൊരു മേ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് കുറച്ച് അസുഖങ്ങളാണ്. നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഇരുന്നിടത്തുനിന്ന് കിടന്നുറങ്ങിപ്പോവും. ഡയബറ്റീസ്, ഷുഗർ കൂടിയ ആളുകളിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റാണ് അവർ ഇരുന്ന സ്ഥലത്ത് കിടന്ന് ഉറങ്ങിപ്പോവുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആളുകളിൽ അമിതമായിട്ടുള്ള ക്ഷീണം കാണുന്നൊരു കണ്ടീഷനാണ് യു ടി ഐ എന്ന് പറയുന്നത്. യു ടി ഐ കൂടുതലായിട്ടും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് വെച്ചാൽ അവരുടെ ഈ ഒരു യൂറിനറി ട്രാക്റ്റിൻ്റെ നീളം കുറവാണ്. അതുപോലെ തന്നെ മലദ്വാരമാണെങ്കിലും ഈ വജ വജേന അഥവാ യോനിയാണെങ്കിലും അടുത്തടുത്തായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ട് യു ടി I ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മന്ത്ലി അവർക്ക് പീരീഡ്സ് അഥവാ ആർത്തവാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ബ്ലഡ് ലോസിൻ്റെ ഭാഗമായിട്ടൊക്കെ എന്ത് വരാം, യു ടി ഐ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ കൂടുതലായിട്ടും ഷുഗറി ഐറ്റംസ് കഴിക്കുന്നൊരു ശീലം ഉണ്ടായിരിക്കും. അപ്പോൾ ഷുഗറി ഐറ്റംസിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുക. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ യു ടി ഐയും ഈ അമിതമായിട്ടുള്ള ക്ഷീണത്തിന് കാരണമാണ്. ക്ഷീണത്തിൻ്റെ കൂടെ തന്നെ നല്ല വിറയലോട് കൂടിയിട്ടുള്ളൊരു പനിയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള പേഷ്യൻസിൽ കണ്ടുവരാം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരാനുള്ള റീസൺ എന്ന് പറയുന്നത് കോഫി ഇൻടേക്കാണ്. അമിതമായിട്ട് കോഫി കഴിക്കുന്നത്, അതായത് നിങ്ങൾ ഒരു ദിവസം മൂന്നും നാലും ഒക്കെ കോഫി എടുക്കുന്നുണ്ടെങ്കിലും നമുക്കതിൻ്റെ ആ ഒരു കഫീൻ്റെ പ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ ഒന്ന് നമ്മളെ ഒന്ന് സ്ലോ ആക്കാനാണ് സഹായിക്കുക. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ കോഫി കഴിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ആ ശീലവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. ചായ ആണെങ്കിലും ഒന്നോ രണ്ടോ ചായ മാത്രമേ ഒരു ദിവസം നിങ്ങൾ കുടിക്കാൻ പാടുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ യു ടി ഐ വരുന്നതും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷന് ശേഷം, അതായത് ഒരു പോസ്റ്റ് വൈറൽ, ഏതെങ്കിലും ഒരു ഫീവർ അല്ലെങ്കിൽ ചിക്കൻ പോക്സ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വൈറൽ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് വരുന്ന അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ഇത് കൂടുതലായിട്ടും കണ്ടുവരിക ഒരു യങ് ഏജിലുള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ, അതായത് അധികം പ്രായമില്ലാത്ത വ്യക്തികളും അല്ലെങ്കിൽ നല്ല ഏജുള്ള വ്യക്തികളോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പ്രായമുള്ള വ്യക്തികളൊക്കെ ഒരു ഫീവറോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ഷീണമായിരിക്കും. അവർക്ക് പിന്നെ ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിൻ്റെ അളവ് കുറയും. പതുക്കെ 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 ദിവസങ്ങളെടുത്തായിരിക്കും ചിലപ്പം അവർ ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും അമിതമായിട്ടുള്ള ക്ഷീണം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന സമയത്താണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ബ്രെയിൻ ഫുഡാണ്. നമ്മുടെ ബ്രെയിൻ അത്യാവശ്യമായിട്ടുള്ള, കാരണം നിങ്ങൾ തലേ ദിവസം രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത്രയും സമയം ഒരു ഫാസ്റ്റിംഗ് ആണ് കൊടുക്കുന്നത്. ഫാസ്റ്റിംഗ് കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുന്നത്. അപ്പം അതെന്താണെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം. ഒട്ടുമിക്ക ആളുകളും ലേറ്റ് നൈറ്റിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് ലേറ്റായിട്ട് എണീച്ചിട്ട് പിന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഉച്ചയ്ക്കൊരു ലഞ്ചായിട്ടാണ് അവരത് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ചെടുക്കുന്ന ഒരു ടൈമിലാണ് അവർ ഫുഡ് കഴിക്കുന്നത്. അപ്പം അതൊക്കെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണത്തിന് കാരണമാവും. നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ദിവസമോ അല്ലെങ്കിൽ സെക്കൻഡ് ഡേ ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് നിങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതും അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കൃത്യസമയത്ത് കഴിക്കുക, നന്നായിട്ട് അത്യാവശ്യം അളവിൽ തന്നെ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ആ രാവിലത്തേൻ്റെയും ഉച്ചക്കേൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു മീൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഡയറക്റ്റ് നിങ്ങൾ ഉച്ചയാകുന്ന സമയത്ത് മാത്രം ഫുഡ് കഴിച്ചാൽ മതി. അപ്പം ആ കാര്യങ്ങളൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറയുന്ന റീസൺസ് കൊണ്ടൊക്കെയാണ് അമിതമായിട്ടുള്ള ക്ഷീണം ആളുകളിൽ കൂടുതൽ കണ്ടുവരുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് തൈറോയിഡും കൊളസ്ട്രോളും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരു ഏജ് എത്തിക്കഴിയുമ്പോൾ ഒരു തേർട്ടി ഒക്കെ പ്ലസ് ആകുന്ന സമയത്ത് ഈ കൊളസ്ട്രോളും കൂടുതലായിട്ട് കണ്ടുവരാം. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ട് ഏജിലുള്ള സ്ത്രീകളിലൊക്കെയാണ് പെട്ടെന്ന് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ തൈറോയിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഹൈപ്പോ തൈറോയിഡ്സ് ആണ് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ കൊളസ്ട്രോളിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഉള്ള എല്ലാ ആളുകളിലും കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മൾ കൊളസ്ട്രോൾ നിയന്ത്രിക്കാതെ പോകുന്ന സമയത്താണ് അത് പിന്നീട് അറ്റാക്കും അതുപോലെ തന്നെ കാർഡിയക് അറസ്റ്റ് പോലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, കൊളസ്ട്രോൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. കൊളസ്ട്രോൾ ഉണ്ടാകുന്ന സമയത്ത് ക്ഷീണത്തിൻ്റെ കൂടെ തന്നെ അവർക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും അമിതമായിട്ടുള്ള കിതപ്പ് വരുന്നു, യാതൊരു രീതിയിലുള്ള വർക്കും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻസൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക. ലിപ്പിഡ് പ്രൊഫൈലിൽ തന്നെ നമുക്ക് എല്ലാം, അതായത് ടോട്ടൽ കൊളസ്ട്രോളും എൽ ഡി എല്ലും എച്ച് ഡി എല്ലും ട്രൈഗ്ലിസറൈഡ്സും എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഡയബറ്റീസ് പേഷ്യൻസിലും ക്ഷീണം വരാറുണ്ട്. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നു, ഇൻസുലിൻ അവിടെ ആക്റ്റീവ് അല്ലാതിരിക്കുന്നു, പ്രോപ്പറായിട്ടുള്ള ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനർജി റിലീസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലൊക്കെ അമിതമായിട്ടുള്ള ക്ഷീണം ഡയബറ്റീസ് പേഷ്യൻസിൽ നമുക്ക് കണ്ടുവരാം. അപ്പോൾ ഇതെല്ലാം തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒബിസിറ്റി വന്നു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ നല്ല ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കാലോറി കൂടുതലാണെന്ന് കരുതിയിട്ട് നിങ്ങൾ നല്ല കൊഴുപ്പുകളൊന്നും കഴിക്കാതിരിക്കരുത്. ഇപ്പോൾ കൊഴുപ്പിൻ്റെ അകത്ത് കലോറീസ് കൂടുതലാണ്, പക്ഷേ ഈ കൊഴുപ്പ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇപ്പോൾ കാർബ്സിൽ നിന്ന് കലോറി കുറവാണ് കിട്ടുന്നത്, പക്ഷേ കാർബ്സ് നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഫാറ്റായിട്ട് തന്നെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല ശരീരത്തിന്. കൂടുതലായിട്ട് കൊഴുപ്പ് മാറും, പിന്നീട് അത് കൊഴുപ്പായിട്ട് ചേഞ്ച് ആവുന്നു എന്നല്ലാതെ വേറെയുള്ള ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ആ കാര്യം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസോ ഫാറ്റി ലിവറൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഫാറ്റി ലിവറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റിലൂടെ തന്നെ അത് നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ സിറോസിസ് പോലുള്ള സ്റ്റേജിലൊന്നും എത്തിയിട്ടില്ല, അതൊരു ഗ്രേഡ് ടു ത്രീയിലൊക്കെയാണ് എത്തിയിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരില്ല. അപ്പം മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ക്ഷീണം എന്തുകൊണ്ട് വരുന്നു എന്ന് നോക്കുക. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നല്ല ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തണം. അധികം ഗ്ലൈസമിക് ഇൻഡെക്സ് ഇല്ലാത്ത ഫ്രൂട്ട്സുകൾ കഴിക്കുക. എക്സസൈസ് എല്ലാ ദിവസവും വേണം. ക്ഷീണമാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ചടഞ്ഞു കൂടിയൊന്നും ഇരിക്കാൻ പാടില്ല. എല്ലാ ദിവസവും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും ഷുഗറി ഐറ്റംസുള്ള ജ്യൂസുകൾ, കോളകൾ, പെപ്സി, ഈ ടൈപ്പ് ഓഫ് ഐറ്റംസൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. മൈദ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പാടില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെയിറ്റ് കൂടുന്നത് പ്രിവെൻറ്റ് ചെയ്യാം, ക്ഷീണം കുറയ്ക്കാം, വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് നികത്താം. ഇപ്പോൾ വിറ്റാമിൻ ഡിയും ബി ട്വൽവും ഒക്കെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡ് കഴിക്കാം. മിൽക്ക്, പാൽ ഉൾപ്പെടുത്താം, അതുപോലെ തന്നെ മുട്ട ഉൾപ്പെടുത്താം, ചിക്കൻ, നോൺ വെജ് ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു ഡയറ്റായിരിക്കണം എപ്പോഴും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇലക്കറികൾ ധാരാളമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നിങ്ങളിപ്പോൾ ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് സാലഡ്സ് പറയുന്നുണ്ടായിരിക്കാം, അതുപോലെ തന്നെ കൂടുതലായിട്ടും അവർ ഫ്രൂട്ട്സൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ സാലഡ്സൊക്കെ പറയുന്ന സമയത്ത് കൂടുതലും ഇലക്കറികളും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാകുന്ന സമയത്ത് ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഫാറ്റ് കൂടുതൽ കഴിക്കേണ്ടതുകൊണ്ട് മീറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മോഷനൊക്കെ ചെറിയൊരു പ്രോബ്ലം വരാം, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ മോഷൻ പ്രോബ്ലംസൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചധികം ഇലക്കറികൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കണം ഡയറ്റ് എടുക്കുന്ന സമയത്ത്. ഈ ക്ഷീണമൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് മുതൽ എട്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം കുടിക്കുക. നിങ്ങൾ ദാഹത്തിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കുക. അമിതമായിട്ട് വെള്ളം കുടിക്കുന്നതും ശരീരത്തിന് നല്ലതല്ല. നമ്മുടെ ദാഹത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഒരു എ സി റൂമിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നിന്ന് ചിലപ്പം കൂടുതലായിട്ടും സ്വെറ്റും കാര്യങ്ങളൊന്നും പുറത്ത് പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അളവ് കൃത്യമായിട്ടുള്ള രീതിയിൽ മാത്രം വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ മെഡിറ്റേഷനും പ്രാണായാമവും എല്ലാം തന്നെ നിങ്ങളുടെ ഒരു നോർമൽ ഡെയിലി റൂട്ടീനിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ കൂടുതൽ ഈ ടെൻഷൻ അടിക്കുന്നതൊക്കെ കുറയ്ക്കുക. കൂടുതൽ ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ട് പോവുകയൊക്കെ, വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കുറവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ എപ്പോഴും നല്ലതായിരിക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഡെഫിഷ്യൻസി കണ്ടുവരുന്നത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ബി ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പം തന്നെ ഈ നാഡികൾക്കൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ തന്നെ തരിപ്പ്, മരവിപ്പ് പോലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡെഫിഷ്യൻസി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റോ ഡയറക്റ്റ് പോകേണ്ട ആവശ്യകതയില്ല. നമ്മൾ അത് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അപ്പം വൈ വൈറ്റമിൻ ബി ട്വൽവ് ആണെങ്കിലും അതിപ്പം പാലിൽ, മുട്ടയിൽ, അതുപോലെ തന്നെ മീറ്റിൽ എല്ലാം തന്നെ ഇതുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ കഴിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് വല്ല ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതൊക്കെ നികന്നോളും. അപ്പം ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം എപ്പോഴും. നിങ്ങളൊരു ഡയറ്റ് എടുത്തിട്ട് ഒരിക്കലും നിങ്ങൾക്കൊരു ക്ഷീണം വരാൻ പാടില്ല. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അസുഖങ്ങളെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് മെഡിക്കേഷൻസൊക്കെ എടുക്കുന്നതും നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഡയറ്റ് എടുക്കാൻ താല്പര്യമുണ്ട്, ഡയറ്റ് എടുത്തു കഴിഞ്ഞിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ വന്ന വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പം ചില ആളുകൾ പറയാറുണ്ട്, ഡയറ്റ് എടുത്തപ്പോൾ ഞാൻ വല്ലാണ്ട് ക്ഷീണിച്ചു പോയി, എൻ്റെ ഫേസ് ഭയങ്കര ഏജ് തോന്നിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു ഹെൽത്തി ഡയറ്റിലൂടെ തന്നെ നമുക്ക് നികത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.